ഹലോ, കുറച്ച് ഫാൻസി ആഭരണങ്ങൾ കണ്ടാലോ? കല്യാണ പെണ്ണുങ്ങളെയൊക്കെ സുന്ദരികളാക്കുന്ന ആഭരണങ്ങളാണിത്. സ്വർണത്തിനൊക്കെ നല്ല വിലയല്ലേ? അപ്പം വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ ഇതുപോലത്തെ കമ്മലുകളും കുറച്ച് ആഭരണങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. ഞാനിവിടെ കുറച്ച് ആഭരണങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പല മോഡലുകളും നമുക്ക് ഇപ്പം വാങ്ങിക്കാൻ കിട്ടും, സ്വർണം പോലെ തന്നെ തോന്നുന്ന. അതുപോലെ മാട്ടി ജിമിക്കി മോഡലിൽ രണ്ട് തട്ടുള്ളതും ഒറ്റത്തട്ടായിട്ടുള്ള ജിമിക്കിയും ഇതിൻ്റെ പല കളറിലും പല ഡിസൈനിലൊക്കെ വരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ വലിപ്പങ്ങളാണല്ലോ ഇഷ്ടം. ചിലർക്ക് ചെറിയ അധികം വീതി ഇല്ലാത്തത് വേണ്ടി വരും. അപ്പം ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വാടകയ്ക്കും കിട്ടും, വാങ്ങിക്കാനും കിട്ടും. കുഞ്ഞി കുഞ്ഞി മുത്ത് വെച്ചതും ഒറ്റ ലെയറിലുള്ളതും എല്ലാം കിട്ടും. പണ്ടൊക്കെ അത് സ്വർണത്തിലുള്ളതൊക്കെ ആയിരുന്നു ആൾക്കാർ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സ്വർണത്തിന് അത്രയും വിലയല്ലേ? അപ്പം എല്ലാവർക്കും കല്യാണത്തിനൊക്കെ ഇടണ്ടേ? മാല പരിചയപ്പെടുത്താം. മാലകളും ഇതാ ഇപ്പം ആൻറ്റി കളറിലും ഗോൾഡൻ കളറിലും പലതരം ഗോൾഡൻ കളറിലുണ്ട്. ഇങ്ങനത്തെ റോസും ചുമപ്പ് കൂടിയ കല്ലൊക്കെ ആകുമ്പം ഏകദേശം ഒരുപാട് കളർ സാരികൾക്ക് പറ്റും. റോസ്, ചുമപ്പ്, മെറൂണ് ഇതെല്ലാത്തിനും മാച്ചിങ് ആവുന്ന കല്ലാണ് ഈ ചുമപ്പും ഈ രണ്ട് കളറിലുള്ള കല്ലുകൾ. നമുക്ക് സാരിക്കനുസരിച്ച് നമുക്ക് കളറൊക്കെ വാങ്ങിക്കാം. മോഡലുകളും ഒരുപാട് മോഡൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പണ്ടൊക്കെ സ്വർണത്തിൽ തന്നെയായിരുന്നു ഈ കല്ലും ഇതൊക്കെ വരുന്നതും. ഇപ്പോൾ സ്വർണം മാറി നിൽക്കുന്ന മോഡലിലാണ് ഇങ്ങനത്തെ ഫാൻസി ആഭരണങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് ചുട്ടി കാണാം. ചുട്ടി കണ്ടില്ലേ? ചുട്ടി ആൻറ്റിക്കിലുള്ളതും ചെറുതും ഇത് വലിയ ചുട്ടിയാണ്. നെറ്റിയൊക്കെ കൂടുതലുള്ളവർക്കും ഫ്രണ്ടിൽ മുടി കുറവുള്ളവർക്കൊക്കെ ആകുമ്പം ഈ വലിയ ചുട്ടി നല്ലതാണ്. അടിപൊളിയല്ലേ? ഇതൊക്കെ മാച്ചിങ് ആയ സാരിക്കാണ് ഈ കളർ പറ്റുക. ഇത് വെറും ഗോൾഡൻ കളറിലും വാങ്ങിക്കാൻ കിട്ടും. അടുത്ത നമുക്ക് കുറച്ച് എക്സ്റ്റൻഷനായ മുടിയിലൊക്കെ വെക്കുന്ന ഡെക്കറേഷനാണത്. മുടി കൂട്ടി പിന്നി വെക്കുമ്പം അതിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന ഓർണമെൻറ്റാണ്. ലക്ഷ്മി ദേവിയും നല്ല കളറിലുള്ള കല്ലുകളും.
ഇത് കളറും പല കളറിലും കല്ലൊക്കെ മാറിയിട്ടൊക്കെ നമുക്ക് കിട്ടും. സാരിക്കനുസരിച്ച് പല മോഡലിൽ നമുക്ക് മേടിക്കാം. ഈ ആഭരണങ്ങളെല്ലാം ഈ ആൻറ്റിക്കിലും കിട്ടും, വെറും ഗോൾഡൻ കളറിലും കിട്ടും. നമുക്ക് അരപ്പട്ട കണ്ടാലോ, ഇത് ആൻറ്റിക്ക് ആയതുകൊണ്ട് ഈ കളറ്. ഇനി ഇത് നമുക്ക് ഗോൾഡൻ കളറിലുള്ളത് കാണാം. ഗോൾഡൻ കളറിൽ പിന്നെ കുറച്ചുകൂടി മഞ്ഞ കൂടിയത്. സാരിയിൽ വരുന്ന ആ കളറിനനുസരിച്ച് നമുക്ക് ഏത് തരം വേണമെങ്കിലും കിട്ടും. ഇപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിൻ്റെയൊക്കെ ഒരുപാട് മോഡലുകൾ നമുക്കിപ്പോൾ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. വാടകയ്ക്കും കിട്ടും, വിലയ്ക്കും കിട്ടും. ഒക്കെ പണ്ട് ഒക്കെ സ്വർണത്തിലായിരുന്നു എല്ലാവരും മേടിച്ചുകൊണ്ടിരുന്നതൊക്കെ. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ ഫാൻസി ആഭരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. നല്ല ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.